ഡിക്കോമ്പൻസ്റ്റാറ്റഡ് ലിവർ ഡിസീസ് എന്ന രോഗം ബാധിച്ച് എറണാകുളം ലേക്ക് ഷോർ ഹോസ്പിറ്റലിൽ ചികിത്സയിൽ കഴിയുന്ന 38 വയസ്സ് പ്രായമുള്ള പിറവം 1-ാം ഡിവിഷനിലെ കോനട്ട് മുല്ലപ്പള്ളിയിൽ ജോയിയുടെ മകൻ പൗലോസ് എബ്രഹാം എന്ന പീലിക്ക് ചികിത്സാ സഹായ നിധി എന്ന പേരിൽ അക്കൗണ്ട് രൂപീകരിച്ചു. 68 ലക്ഷം രൂപയാണ് ചികിത്സയ്ക്ക് വേണ്ടിവരുന്ന തുക. എല്ലാവരും തങ്ങളാൽ കഴിയുന്ന സഹായം നൽകണമെന്ന് കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.
ഈ കൂടിയിരിക്കുന്ന അവനെ സംബന്ധിച്ച് അവനെ ലിവർ ഉടൻ തന്നെ മാറ്റി വെക്കണമെന്നാണ് പറഞ്ഞേക്കണത്. ഇന്നിപ്പോൾ ആൾ ആശുപത്രിയിലാണ്. ആശുപത്രി ഇന്ന് ഉച്ചയ്ക്ക് കൊണ്ടുപോയി ശ്വാസം മുട്ടലായിട്ട്.
അഡ്വക്കേറ്റ് അനൂപ് ജേക്കബ് എംഎൽഎ, നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു, നഗരസഭാ വൈസ് ചെയർമാൻ കെ പി സലിം എന്നിവർ രക്ഷാധികാരികളായും കമ്മിറ്റി ചെയർമാൻ ടി ശ്രീധരൻ നായർ, കമ്മിറ്റി convener Prashant Vazhappally, Bhuvanachandran തട്ടയത്ത് കണ്ടത്തിൽ ട്രഷററായുമാണ് പിറവം ബാങ്ക് ഓഫ് ബറോഡയിൽ ചികിത്സാ സഹായ നിധി എന്ന പേരിൽ അക്കൗണ്ട് രൂപീകരിച്ചത്. ഡിക്കോമ്പൻസ്റ്റാറ്റഡ് ലിവർ ഡിസീസ് എന്ന രോഗമാണ് പൗലോസ് എബ്രഹാം എന്ന പീലിക്ക് വന്നിരിക്കുന്നത്. ഹൃദയമാറ്റ ശസ്ത്രക്രിയയാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതിനുവേണ്ടി 68 ലക്ഷം എന്ന ഭീമമായ തുക കുടുംബത്തിന് താങ്ങാവുന്നതിലും അപ്പുറമായതിനാൽ എല്ലാവരും തങ്ങളാൽ കഴിയുന്ന സഹായം നൽകി സഹകരിക്കണമെന്ന് കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
ഹോസ്പിറ്റലിലല്ലേ അഡ്മിറ്റായിരിക്കുന്നത്? കരൾ സംബന്ധമായ രോഗമാണ്. അതോടനുബന്ധിച്ച് പറഞ്ഞിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ കരൾ മാറ്റി വെക്കുന്നതിനാണ്. ഇത്തരമൊരു സർജറിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് താങ്ങാവുന്നൊരു തുകയല്ല അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനുള്ളത്. അപ്പം നമ്മൾ നഗരസഭയുടെ ഭാഗത്തു നിന്നും ഈ വാർഡിൽ നിന്നുമൊക്കെ പരമാവധി തുക സംഭരിച്ച് സമാഹരിച്ച് അദ്ദേഹത്തിൻ്റെ ഓപ്പറേഷൻ നടത്തുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് ചേർന്ന് നിന്ന് പ്രവർത്തിക്കണം.